ജമാഅത്ത് ഇസ്ലാമിയാണ് പലപ്പോഴും ഈ തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഈ ഉള്ളിൽ വളരെ കപടമായിട്ടുള്ള ഈ രാഷ്ട്രീയ ഇസ്ലാമിനെ പേറി നടക്കുമ്പോഴും പലതരത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കാനും ജനങ്ങൾക്കിടയിൽ അവരുടെ ആശയങ്ങൾ പ്രദർശിപ്പിക്കാനും ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത രീതികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അബ്ദുള്ള പറയുന്നുണ്ട്, അയാൾ സർക്കാർ ജോലി സ്വീകരിക്കാതിരിക്കാൻ കാരണം നിങ്ങൾ സർക്കാർ ജോലി സ്വീകരിക്കുകയാണെങ്കിൽ അതത്രമാത്രം മതത്തിൻ്റെ മൂല്യങ്ങൾ നിരാകരിക്കുന്നതാണെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ ആ കാലഘട്ടത്തിൽ ലീഡേഴ്സ് പഠിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന സർക്കാർ അത് ദൈവിക ഭരണമല്ല, അതുകൊണ്ട് ആ സർക്കാരിന് കീഴിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന വളരെ സങ്കുചിതമായിട്ടുള്ള ആശയങ്ങളിൽ ഉടലെടുത്തുകയും ആ രൂപത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ അത്തരത്തിലുള്ള ആശയങ്ങളെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യയെ പോലുള്ള വളരെ സക്രിയമായിട്ടുള്ള വളരെ അധികം ചേർന്ന് നിൽക്കുന്ന സമൂഹങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ പ്രചരിപ്പിക്കുക അസാധ്യമാണ് എന്ന് കണ്ട് പലതരത്തിലുള്ള പോസ്റ്റ് മോഡേൺ തിയറികളെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ സബാ മഹ്മൂദിനെ പലപ്പോഴും ജമാഅത്ത് ഇസ്ലാമിക്കാർ അവരുടെ ആശയത്തെ ദൃഢീകരിക്കാൻ വേണ്ടിയിട്ട് കോട്ട് ചെയ്യാറുണ്ട്. സബാ മഹ്മൂദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് എന്ന് പറയുന്നത് the politics of പയറ്റി എന്ന് പറയുന്ന ഈജിപ്തിലെ ഒരു സവിശേഷ ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിനെ കുറിച്ച് അവർ പഠിക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ ഈജിപ്തിലെ ഈ ഒരു ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിനെ കുറിച്ച് അവർ പഠിക്കുമ്പോൾ ഈ മൂവ്മെൻറ്റിനെ അതിന് സവിശേഷമായ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഞാൻ അവരെ പഠിക്കുന്നതിന് ആശ്രയിക്കുന്നത് അതാണ്. അതേ സമയത്ത് ഞാൻ ഇതിന് കൊടുക്കുന്ന മൂല്യങ്ങൾ പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള, അല്ലെങ്കിൽ ബാഗ്ദാദിലെ ഐസിസ് പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾക്കല്ല എന്ന് കൃത്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജിയെ തന്നെ അത്ര രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ് സബാ മഹ്മൂദ്. അപ്പോൾ അത്തരം ഘടകങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ തിയററ്റിക്കലായിട്ടുള്ള ചില ഘടകങ്ങളെ കൊണ്ടുവരുന്നു. ഇപ്പോൾ സബാ മഹ്മൂദിൻ്റെ പല കാര്യങ്ങൾ ഇപ്പോൾ വിമണിസ്റ്റ് വിമണായിട്ട് ബന്ധപ്പെട്ട പല സമീപനങ്ങളിലൊക്കെ നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം യൂറോപ്യൻ മൂല്യ സ്ത്രീകളെക്കുറിച്ചുള്ള യൂറോപ്യൻ്റെ കാഴ്ചപ്പാടുകൾ, മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുകൾ, പ്രോഗ്രസീവ് വിമണിസ്റ്റ് വിമൺ മൂവ്മെൻറ്റുകളുടെ കാഴ്ചപ്പാടുകൾ ഒക്കെ അവർ പലതിനെയും നിരാകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആഫ്രിക്കയിലെ സ്ത്രീകൾക്കിടയിലേക്ക് നടത്തിയ ഫീൽഡ് ഫീൽഡ് വർക്കിനെ കുറിച്ച് അവർ പറഞ്ഞിട്ട് ആഫ്രിക്കയിലെ സ്ത്രീകൾ, അതുപോലെ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾ അവർ പ്രസവിക്കാനും അവർ കുടുംബമായിട്ട് കഴിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. കാരണം അത് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു ജനതയാണ്. അപ്പോൾ ജൈവികമായിട്ടുള്ള അവരുടെ ആഗ്രഹം അത് നിറവേറ്റാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ അതാണ് അവരുടെ ഒരു ഫെമിനിസത്തിൻ്റെ ഘടകം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഏകമാനത്തിലൂടെയുള്ള ഫെമിനിസം ആ തരത്തിലുള്ള സ്ത്രീകളെ കാണുന്നതിനൊക്കെ നിരാകരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന പലതരം ലോജിക്കുകളെ, പലതരം തിയറികളെ തെറ്റായിട്ട് പ്ലേസ് ചെയ്തുകൊണ്ട് ഈ അക്കാഡമിക് മുസ്ലിങ്ങൾക്കിടയിലുള്ള അക്കാഡമിക് വ്യവഹാരങ്ങളാണ് അവർ പലപ്പോഴും പഠിക്കുന്നത്. അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകളെയൊക്കെ കൺഫ്യൂഷനിലാക്കുന്ന, അല്ലെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള വിജ്ഞാനത്തിൻ്റെ രീതി എന്നൊക്കെ തരത്തിൽ സംഘർഷത്തിലാക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഫൂക്കോയും ഉദ്ധരിക്കുന്ന ഈ അതറിങ് എന്ന് പറയുന്ന ഈ വെസ്റ്റിൻ്റെ ഒരു കൾച്ചറിലും കലയിലും ഇപ്പോൾ സെയ്തൊക്കെ ഉദ്ധരിക്കുന്ന ഈ വലിയ ഡോമിനൻസ്, അതേസമയം ഈസ്റ്റിലുള്ള ആളുകൾ അതിലൊക്കെ പിറകിലായിരുന്നു, ഇവരിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ പറയുന്ന ഈ ഒരു മാറ്റി നിർത്തലുകളെ തീർച്ചയായിട്ടും സുന്നി കമ്മ്യൂണിറ്റിയോട് ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ സുന്നി കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അവർ നൽകുന്ന പ്രതിച്ഛായ അവർ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ എഴുപതുകളിലും എൺപതുകളിലൊക്കെ ഉള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഇവർ മോഡേൺ എഡ്യൂക്കേഷൻ്റെ ആളുകളാണ്, ഇവർ മോഡേണിറ്റിയുടെ ആളുകളാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തിയറികളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അതേസമയത്ത് പള്ളികളിൽ പഠിക്കുന്ന, വെള്ളവസ്ത്രം ധരിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾ ഇതിനൊക്കെ നിരാകരിക്കുന്ന ആളുകളാണ്, അവർ അൺഎഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയുന്ന ഇവർ അതറിങ്ങനെ വളരെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ കമ്മ്യൂണിറ്റിക്കകത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ് ഇവരെന്ന്. എന്ന് മാത്രം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ തന്നെ സുന്നികൾ അമുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന അത്ര വലിയൊരു അതറിങ് മറ്റെന്തെങ്കിലും ഉണ്ടോ?